നരേന്ദ്രമോദിക്കും രാഹുൽ ഗാന്ധിക്കും ഒരുപോലെ നിർണായകമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഭരണ തുടർച്ചയ്ക്ക് പുറമെ പാർട്ടിയിലെ അവസാന വാക്കായി നിലകൊള്ളുന്നതിന് ജയത്തിൽ കുറഞ്ഞതൊന്നും മോദിക്ക് ചിന്തിക്കാനാവില്ല. രണ്ടായിരത്തി പതിനാലിൽ നിന്ന് വ്യത്യസ്തമായി വലിയ കുതിപ്പ് നടത്താനായില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ മാറ്റി പ്രിയങ്കയെ കൊണ്ടുവരണമെന്ന ആവശ്യം പോലും കോൺഗ്രസിൽ ശക്തിപ്പെട്ടേക്കും.
മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് രണ്ടായിരത്തി പതിനാലിൽ രാജ്യത്ത് ഒരു രാഷ്ട്രീയ പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയത്. modi തരംഗമായിരുന്നു അതിന് കാരണം. ഒരു വർഷത്തിനുള്ളിൽ നടന്ന മഹാരാഷ്ട്ര, ഹരിയാന, അസം, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കൂടി വിജയിച്ചതോടെ സർക്കാരിലും പാർട്ടിയിലും മോദി എതിരാളികളില്ലാത്ത നേതാവായി. മറുവശത്ത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും വിമർശനമുണ്ടായി. രാഹുൽ പ്രചാരണം നയിച്ച തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടി തോറ്റുവെന്ന് മാത്രമല്ല, ശക്തികേന്ദ്രങ്ങളായ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും നേതൃത്വത്തെ വിമർശിച്ച് ഒരു ഡസനിലധികം നേതാക്കൾ പാർട്ടി വിടുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം പഴങ്കഥ. ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പോടെ ചിത്രം മാറി. രണ്ടു പതിറ്റാണ്ടുകളിലധികമായി bjp ഭരണത്തിലിരിക്കുന്ന സംസ്ഥാനത്ത് കനത്ത വെല്ലുവിളി കോൺഗ്രസിൽ നിന്നുണ്ടായി. തെരഞ്ഞെടുപ്പിനിടെയായിരുന്നു അധ്യക്ഷനായി രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. അതുവരെ ഉണ്ടായിരുന്നതിന് വ്യത്യസ്തമായി രാഹുൽ ഗാന്ധി പൊതുസമൂഹത്തിനിടയിലും പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലും സ്വീകരിക്കപ്പെട്ടു തുടങ്ങി. രാജസ്ഥാനിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും നടന്ന ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ തോറ്റ ബി ജെ പിയെ കാലങ്ങളായി ഭരണത്തിലിരുന്ന മധ്യപ്രദേശും ഛത്തീസ്ഗഡും രാജസ്ഥാനും കൂടി കൈവിട്ടതോടെ രാജ്യത്ത് modi tharangam അവസാനിച്ചുവെന്ന വ്യാഖ്യാനങ്ങളുണ്ടായി. രണ്ടായിരത്തി പതിനാലിലുണ്ടായ അനുകൂല സാഹചര്യം രണ്ടായിരത്തി പത്തൊൻപതിലില്ലെന്ന് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും നല്ലതുപോലെ അറിയാം. ഭരണത്തിലേറാനായില്ലെങ്കിൽ ഇന്ന് നിശബ്ദരായിരിക്കുന്ന പാർട്ടിയിലെ പല നേതാക്കളും ഷാ മോദി അച്ചുതണ്ടിനെതിരെ തിരിയും. മറുവശത്ത് മെച്ചപ്പെട്ട പ്രകടനം നടത്താനായില്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വവും ചോദ്യം ചെയ്യപ്പെടും. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഉയർന്ന പ്രിയങ്കയെ കൊണ്ടുവരൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യത്തിന് ശക്തി കൂടുകയും ചെയ്യും. Election desk, news eighteen.